ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിഡിലൻ പലഹാരമാണിത്. ഞാനിപ്പോൾ ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത് chemmeen വെച്ചിട്ടാണ്. ചെമ്മീനിൽ മാത്രമല്ല, നമുക്ക് മുട്ടയിലോ ചിക്കനിലോ ബീഫിലോ എന്തിൽ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി തന്നെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂടായി വന്ന എണ്ണയിലേക്ക് ഞാൻ നേരത്തെ തന്നെ മസാല തേച്ച് വെച്ചിരുന്ന chemmeen ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഒരുപാട് വലിപ്പമുള്ള ചെമ്മീനുമല്ല, എന്നാൽ നല്ല ചെറുതുമല്ല, ഒരു ഇടത്തരം വലിപ്പമുള്ള ചെമ്മീനാണിത്. ഓരോരുത്തർക്കും എത്രയാണോ പലഹാരം തയ്യാറാക്കി എടുക്കേണ്ടത് അതിനനുസരിച്ച് chemmeen എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു ചെമ്മീനിൽ ഇട്ട് കൊടുത്തിട്ടുള്ള മസാല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരുന്നിട്ടാണ് ഇതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ഈ ഒരു മീനിൽ മസാല തേച്ച് വെച്ചിരുന്നതിന് ശേഷം റെസ്റ്റ് ചെയ്തിട്ട് എടുക്കുമ്പോൾ മാത്രമേ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാനിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ ഒരു മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഈ എണ്ണയിൽ തന്നെ നമുക്കിനി ഇതിലേക്ക് വേണ്ടുന്ന ഒരു കൂട്ടും കൂടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയ സബോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ക്യാപ്സിക്കും ഒരു ഉരുളക്കിഴങ്ങും ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക, എങ്കിലേ ഈ ഒരു മസാല നമുക്ക് നല്ല കറക്റ്റ് നല്ല ടേസ്റ്റിൽ ആ ഒരു കാണാനൊക്കെ ഭംഗിയിൽ കിട്ടുള്ളൂ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇത് വേവുന്നതിന് കണക്കാക്കിയിട്ടുള്ള കുറച്ച് വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെള്ളമെല്ലാം വറ്റി ഇത് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് വേവാൻ വെച്ചിട്ട് കുറച്ച് സമയമായി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാനുണ്ട്. ഇനി ഈ ഒരു ചെമ്മീൻ്റെ ഫ്ലേവറും കൂടി ആ ഒരു മസാലയിൽ കിട്ടാൻ വേണ്ടി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കുന്നുണ്ട്.
ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം മാത്രം ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ദാ മീനും മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാണ് കറക്റ്റ്. ഇനി അടുത്തതായി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ദോശമാവാണ്. ദോശമാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ പച്ചരിയും ഉഴുന്നും ചോറൊക്കെ ഇട്ട് അരച്ചെടുത്തിട്ട് ദോശ ചുടുന്ന ആ ഒരു ബാക്കി വന്ന മാവുണ്ടല്ലോ, ആ മാവാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് മാവാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഞാനെടുത്തിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ടിന് വേണ്ടിയിട്ട് ഈ മാവ് കറക്റ്റ് അളവാണ്. നമ്മളിതുപോലെ ഈ ഒരു മാവ് ഇതിലേക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു മീൻ വെന്ത സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് കുറച്ച് ആ നല്ല ചൂടൊക്കെ ഒന്ന് കുറച്ചതിന് ശേഷം വേണം ഇതിലേക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ആദ്യമേ തന്നെ ഉപ്പും സോഡാപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിരുന്ന മാവായതുകൊണ്ട് ഇതിലേക്ക് പിന്നെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ ബാക്കി വന്ന മാവ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തുന്നേ ഉള്ളൂ. ഈ മാവ് ഫ്രഷ് മാവാണ്. നമ്മൾ ഉപ്പും സോഡാപ്പൊടിയൊന്നും ചേർക്കാത്ത മാവാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുള്ളൂ. എന്നാൽ മാത്രമേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു പലഹാരമായിട്ട് ഇത് റെഡിയായി കിട്ടുള്ളൂ. അപ്പത്തിൻ്റെ മാവായിരുന്നാലും ദോശമാവായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇഡ്ഡലി മാവാണെങ്കിൽ ഉണ്ടാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, അതിൻ്റെ പരുവം തെറ്റും. ഇനിയിപ്പോൾ ഞാൻ ഇതിന് മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ആ ഒരു സമയം മുതൽ ലോ ഫ്ലെയിമിലാണ് ഞാനിത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്പാച്ച് വെച്ചിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇളകി വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു പാനിൽ തന്നെ ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതുപോലെ വേറൊരു പരന്ന പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണയോ നെയ്യോ ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ഒരു സൈഡ് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ആദ്യം നമ്മളൊരു ഇരുപത് മിനിറ്റ് നേരം ആദ്യത്തെ സൈഡ് വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു സൈഡ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഞാനിത് രണ്ട് സൈഡും വേവിച്ചെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദാ അടിപൊളി ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഞ്ഞ് പോലത്തെ ഒരു ചെമ്മീൻ്റെ പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് ഇതുപോലൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു പലഹാരമാണ് റെഡിയായി കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.